Ruchikoot.
മോര് കാച്ചിയതും കുടംപുളിയിട്ട മീനും, ഇത് രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിന്ന് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് എളുപ്പത്തിലൊന്ന് മോര് കാച്ചിയെടുക്കാം. വളരെ പാരമ്പര്യമായ രീതിയിലേക്കൊന്നും പോകേണ്ടതില്ല, നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് തൈരെടുത്തിട്ട് നമുക്കൊന്ന് ഉടച്ച് വെക്കാം. വെണ്ണ മാറ്റിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ആകാം. ഏതായാലും അത് ആദ്യം തന്നെ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം നമ്മൾക്ക് ഒരു പാൻ എടുത്ത് അതിലിത്തിരി എണ്ണ ഒഴിക്കാം. കടുകിടാം, ഉലുവയിടാം. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ചുവന്നുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വേണമെങ്കിൽ ഒന്നോ രണ്ടോ കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് വേണമെന്നില്ല. അപ്പം ഇത്രയൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ജീരകം പൊടിച്ചതും ഉലുവ പൊടിച്ചതും കൂടി ഇടാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോര് ഇതിലേക്ക് ഒഴിക്കാം. വളരെ തീ വളരെ കുറച്ച് വെക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടും ഇരിക്കണം. തിളച്ചു പോകാൻ പാടില്ല. തിളച്ചു പോയാൽ പിരിഞ്ഞു പോകും. നല്ലവണ്ണം ഒന്ന് ആവി വരുമ്പോൾ നമ്മളത് വാങ്ങി വെച്ച് കുറച്ച് സമയം കൂടി ഇളക്കി ഉപ്പും ചേർത്ത് എടുക്കുക. അപ്പോൾ നമ്മൾ കപ്പിലൊക്കെ വാങ്ങുന്ന തൈരാണെങ്കിൽ ചെറിയ ചൂടാകുമ്പോൾ തന്നെ അത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് വാങ്ങി വെച്ച് ആ ചൂടൊന്ന് കുറച്ചതിന് ശേഷം മാത്രം ആ തൈര് വെള്ളവുമായിട്ട് ചേർത്തുടച്ചത് ഒഴിച്ചാൽ മതി. അപ്പം നമ്മൾ മോര് കാച്ചി. ഇനി നമുക്ക് മീൻ കറിയാണ് വെക്കേണ്ടത്. മീൻ കറി വെക്കാനും ഇതുപോലെ തന്നെയാണ്, എളുപ്പമാണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ ചുവന്നുള്ളി ആണ്. ചുവന്നുള്ളി നന്നായിട്ട് അരിഞ്ഞു വെക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. കറിവേപ്പിലയും എടുക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ തയ്യാറാക്കുന്നു. നമ്മളതിന് ശേഷം എന്താ ചെയ്യുന്നത്? ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നു. പാൻ അടുപ്പത്ത് വെച്ച് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു, കടുകിടുന്നു, ഒരു നുള്ള് വേണമെങ്കിൽ ഉലുവയും ഇടാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് മൂപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അത് കഴിയുമ്പോൾ ഇത്തിരി വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇടാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ചുവന്ന മുളകിൻ്റെ പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഏറ്റവും നല്ലത്. കാശ്മീരി മുളക് പൊടിയും മറ്റേ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇടാം. ഏതായാലും മുളകിൻ്റെ ഒപ്പം മല്ലിയും ചേർക്കാറുണ്ട് ചിലർ. പക്ഷേ ചേർക്കുമ്പോൾ മല്ലി അധികമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മല്ലിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും എല്ലാം കൂടി നന്നായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണ തെളിയുന്നത് വരെ നമ്മളത് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുടംപുളിയാണ്. അപ്പം കുടംപുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇടാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ചട്ടിയിലാണ് നമ്മൾ മീൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ദശക്കട്ടിയുള്ള മീനാണെങ്കിൽ കുറച്ച് കറിവേപ്പിലയുടെ തണ്ട് അടിയിലിട്ടതിന് ശേഷം ഈ മീൻ കഷ്ണങ്ങൾ നമ്മൾ അതിലേക്ക് ഇങ്ങനെ നിരത്തി വെക്കാം. നിരത്തി വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ഒരു തിളച്ച കൂട്ടൊഴിക്കുന്നത്. അത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ അതിലേക്ക് ഇത്തിരി ഉലുവപ്പൊടി ഇടുന്നു. വാങ്ങാൻ സമയമായി, അതായത് ഒന്ന് നന്നായിട്ട് കുറുകി വറ്റി വരുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മളിത് വാങ്ങിയെടുക്കുന്നു. അങ്ങനെയാണ് കുടംപുളിയിട്ട മീൻ കറി വെക്കുന്നത്. അപ്പോൾ കുടംപുളിയിട്ട മീൻ കറിയും അതോടൊപ്പം തന്നെ മോര് കാച്ചിയതും നല്ലൊരു കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
Ruchikoot. നിർവഹണം Leena.